മാസം ഒരു അയ്യായിരം രൂപ അല്ലെ ഒരു പതിനായിരം രൂപയൊക്കെ ഇ എം ഐ അടയ്ക്കാൻ കഴിയുന്നുണ്ടെങ്കിലോ ദേ ഈ കിടക്കുന്ന അഞ്ച് മുതൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഫുൾ ലോണിൽ. രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ ഒരു I twenty available ആണ്. സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ ഉള്ള നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി അലോയ് വീൽ അടക്കം കയറി തന്നെ നല്ല നീറ്റ് വണ്ടി നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ സ്വന്തമാക്കാം. അതുപോലെ മാരുതി സെഗ്മെന്റിലേക്കാണ് Swift V X I, second owner, അറുപതിനായിരം കിലോമീറ്റർ ഓടി, നാല് പുത്തൻ ടയറും പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്. ന്യൂ ഷേപ്പ് വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ സ്വന്തമാക്കാം. അതേപോലെ ഒരു അയ്യായിരം രൂപ താഴെയൊക്കെ ഇ എം ഐ അടയ്ക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ദേ രണ്ടായിരത്തി പതിനേഴ് ഡാറ്റ്സൺ ഗോ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടി, നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. വെറും രണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റിൽ സ്വന്തമാക്കാം. മാക്സിമം ഒരു അയ്യായിരം രൂപ താഴെ ഇ എം ഐ എന്ന രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്. അതേപോലെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഒരു റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത, കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പോളോ, രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ, കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ, ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ ഉള്ള നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു പോളോ. യാതൊരു വിധ കംപ്ലൈന്റോ ആക്സിഡന്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏറ്റവും ഷോറൂം സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനം. അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം ബഡ്ജറ്റിൽ ഈ ഡീസൽ വാഹനം സ്വന്തമാക്കാം. ഫുൾ ഫിനാൻസിൽ കൊണ്ടുനടക്കാൻ പറ്റിയ കിടിലൻ അഞ്ച് വണ്ടി അവൈലബിൾ ആണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് പെരുമ്പാവൂരാണ്. മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.